മുഖ്യമന്ത്രി, ദേശീയ സെക്രട്ടറി MA baby ഉൾപ്പെടെയുള്ളവരുമായി രാവിലെ നടത്തിയ ചർച്ചയിലാണ് നിലപാട് മാറ്റാനുള്ള അന്തിമ തീരുമാനം ആയത്. ഒരാഴ്ച നീണ്ടുനിന്ന തർക്കത്തിൽ CPI എടുത്ത കടുത്ത നിലപാടിന് CPMന് വഴങ്ങേണ്ടി വന്നു. പാർട്ടി എന്ന നിലയ്ക്ക് CPIക്കും സെക്രട്ടറി എന്ന നിലയ്ക്ക് ബിനോയ് വിശ്വത്തിനും വലിയ രാഷ്ട്രീയ മേൽക്കൈയാണ് ഈ തീരുമാനം നൽകിയിരിക്കുന്നത്. TV Prasad വിവരങ്ങളുമായി. പ്രസാദ്, ഇപ്പോൾ ബിനോയ് വിശ്വം CK ചന്ദ്രപ്പന്റെ അത്ര പോരാ, വെളിയം ഭാർഗവന്റെ അത്ര പോരാ എന്ന നിഗമനങ്ങളും വിലയിരുത്തലുകളും ഒക്കെ ആയിരുന്നു. പക്ഷേ binoy viswam വളരെ ബോൾഡായ തീരുമാനങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. റോഷിപാൽ, binoy viswam എടുത്തിരിക്കുന്ന തീരുമാനം ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്ന ഒരു തീരുമാനമാണ്. മന്ത്രിസഭാ യോഗത്തിൽ നിന്നും മന്ത്രിമാരെ പിൻവലിക്കുന്ന അടക്കമുള്ള തീരുമാനത്തിലേക്ക് വരെ പോകാനിരുന്നത് നയം, നിലപാട്, ഇടത് നിലപാടിൽ ഉറച്ചുകൊണ്ടാണ്. ഇപ്പോൾ CPIയുടെ നിലപാടിലേക്ക് CPM എത്തുമ്പോൾ എങ്ങനെയാണ് ബിനോയ് വിശ്വത്തിന്റെ ഗ്രാഫ് ഉയരുന്നത് റോഷിപാൽ?
സ്മൃതി, ബിനോയ് വിശ്വവും CPI നേതൃത്വവും ഇക്കാര്യത്തിലെടുത്ത കടുത്ത നിലപാടിന് മുന്നിൽ ഒടുവിൽ CPM മുട്ടുമടക്കുകയായിരുന്നു. PM Shri പദ്ധതിയിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറില്ലെന്ന ആദ്യം മുതൽ തന്നെ binoy viswam നിലപാടെടുത്തു. അത് പരസ്യ നിലപാടായിരുന്നു. ആ വാർത്താ സമ്മേളനം വളരെ പ്രധാനപ്പെട്ടതാണ്. മന്ത്രിസഭയെ ഇരുട്ടിൽ നിർത്തി ഗൂഢാലോചന അടക്കം ഇക്കാര്യത്തിലുണ്ടോ എന്ന സംശയം കൂടി ഉയർത്തുന്ന തരത്തിലായിരുന്നു വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നത്. ഇവിടെ ഒരു മന്ത്രിസഭയുണ്ടോ എന്ന ഒരു ചോദ്യം കൂടി ആ ഘട്ടത്തിൽ binoy viswam ഉയർത്തിയപ്പോൾ പൂർണ്ണമായും സർക്കാരും CPM നേതൃത്വവും പ്രതിരോധത്തിലായി. പിന്നീട് ഏതെങ്കിലും ഘട്ടത്തിൽ CPI വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുമോ എന്ന സംശയമുണ്ടായെങ്കിൽ പോലും ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാതെ മുന്നോട്ട് പോയി. ഒടുവിൽ മുഖ്യമന്ത്രി തന്നെ പ്രശ്നപരിഹാരത്തിന് ഇറങ്ങേണ്ടി വന്നു. തുടർച്ചയായി മുഖ്യമന്ത്രി ചർച്ചകൾ നടത്തി. ഒടുവിൽ CPM-ഉം സർക്കാരുമാണ് മുന്നോട്ട് പോയത്. അവിടെ സ്വാഭാവികമായും ബിനോയ് വിശ്വത്തിന് വലിയ സ്വീകാര്യത ലഭിച്ചു. നേരത്തെ നമുക്കറിയാം, വെളിയൻ ഭാർഗവൻ, ചന്ദ്രപ്പൻ അടക്കമുള്ള നേതാക്കൾ CPI നയിച്ച ഘട്ടത്തിലുള്ളതുപോലെ കടുത്ത നിലപാടുകൾ, അത് കമ്മ്യൂണിസ്റ്റ് നിലപാടുകൾ ഉയർത്തിപ്പിടിച്ച് ഇടതുപക്ഷ നിലപാടുകൾ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ മുന്നോട്ട് പോകുന്ന സാഹചര്യം. ആ ഘട്ടത്തിലൊക്കെ സർക്കാർ ഒരു നിലപാട് സ്വീകരിക്കുമ്പോൾ അത് തിരുത്തിപ്പിക്കുന്ന നേതൃത്വമായിരുന്നു. വിമർശനമുണ്ടായിരുന്നു, അത് തിരുത്തിപ്പിക്കുന്ന രീതിയിൽ തന്നെ അവർക്ക് നിലപാടെടുത്ത് പോകാൻ സാധിച്ചിരുന്നു. സമാനമായി തന്നെ ഒരു പഴയ CPI നേതൃത്വത്തെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലേക്ക് ബിനോയ് വിശ്വത്തിന് മാറാൻ കഴിഞ്ഞു എന്നതാണ് ബിനോയ് വിശ്വത്തിന്റെ വിജയം. അത് CPIയുടെ വിജയം തന്നെയാണ്. കാരണം PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഉന്നയിച്ച ആരോപണങ്ങൾ അത് NEPയുടെ തുടക്കമെന്നാണ്. അതിൽ നിന്നും ഒരു തരത്തിലും തിരുത്താൻ CPI നേതൃത്വമോ ബിനോയ് വിശ്വമോ തയ്യാറായിരുന്നില്ല. ഒടുവിൽ CPM നേതൃത്വത്തെ കൊണ്ട്, സർക്കാരിനെ കൊണ്ട് ഒടുവിൽ വഴങ്ങിപ്പിച്ചു എന്നത് വലിയ വിജയമായി തന്നെ കാണേണ്ടി വരും. അതും തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ CPI നേതൃത്വത്തിനിടയിൽ തന്നെ വലിയ തരത്തിൽ ആശയപരമായ തർക്കങ്ങളൊക്കെയുള്ള ഘട്ടത്തിൽ പാർട്ടിയെ അകത്ത് നേതാക്കളെയും അണികളെയും ഒന്നിപ്പിച്ച് നിർത്താൻ ഈ ഒരു വിഷയത്തിലൂടെ സാധിച്ചിട്ടുണ്ടാകാൻ സാധ്യത. കാരണം തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലേക്ക് പോകും പലയിടങ്ങളിലും പാർട്ടിയിൽ നിന്ന് കൊഴിഞ്ഞുപോക്ക് ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ ഇപ്പോൾ നിലപാട് ഉയർത്തിപ്പിടിച്ച ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ അതിൻ്റെ സെക്രട്ടറി എന്ന നിലയിലേക്ക് ബിനോയ് വിശ്വത്തിന് ഉയരാൻ സാധിച്ചു. അത് നേട്ടം തന്നെയാണ്. ഇനി ഏതൊക്കെ തരത്തിലാണ് ധാരണയായത്, എന്തൊക്കെ തരത്തിലുള്ള
ശരി, അതാണ് അറിയേണ്ട. കത്തെന്താണ്? കേന്ദ്രത്തിന് അയക്കേണ്ട കത്തിന്റെ രൂപരേഖ ഇതിനകം തയ്യാറായി കഴിഞ്ഞിരിക്കുന്ന കരടാണ് MA baby നേരത്തെ ഡി രാജയ്ക്ക് നൽകിയെന്നറിയുന്നു. ഇന്ന് ചെയ്ത മന്ത്രിസഭാ യോഗം അതിന് അന്തിമ അനുമതി നൽകുമെന്നുള്ളതാണ്. അതിന് വിവരങ്ങളുമായി TV Prasad ഉണ്ട്. പ്രസാദ്, എന്താണ് കേന്ദ്രത്തോട് പറയാൻ പോകുന്നത്? ഞങ്ങൾ PM ശ്രീയിലേക്ക് തൽക്കാലമില്ല എന്നോ, അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് എന്ന് വിശദീകരിക്കേണ്ടി വരും. അതല്ല, ഇപ്പോഴുള്ള ഉപാധികളിൽ ചില ഇളവ് വേണമെന്നാണോ ആവശ്യപ്പെടുക? അപ്പോൾ ധാരണാപത്രം ഒപ്പിട്ട ശേഷം എന്തുകൊണ്ട് പിന്മാറുന്നു എന്ന് കൂടി മറുപടി പറയേണ്ടി വരുമല്ലോ. അപ്പോൾ എന്താണ് ഈ കത്ത്?
അശ്മതി, മരവിപ്പിക്കാനുള്ള തീരുമാനമാണ് എടുക്കുന്നത് എന്നുള്ളതാണ്. കത്തിലെ കൃത്യമായ വിവരങ്ങൾ എന്താണ് എന്നുള്ളത് ലഭ്യമാകുന്നതേ ഉള്ളൂ. എന്തായാലും നടപടികൾ മരവിപ്പിക്കാനുള്ള തീരുമാനവുമായിട്ടാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് പ്രധാനമായും കേന്ദ്രത്തെ അറിയിക്കുക. അത് എങ്ങനെയാണ് കമ്മ്യൂണിക്കേഷൻ എന്നുള്ളത് സംബന്ധിച്ച്, ഏത് രീതിയിൽ അത് പറയുക എന്നുള്ളത് സംബന്ധിച്ചുള്ള കൃത്യമായ കാര്യങ്ങൾ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. എന്തായാലും മരവിപ്പിക്കുന്നു എന്നുള്ളതാണ് ഇനിയുള്ള നടപടികൾ. അതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ് ഇനി ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യവും. ഇക്കാര്യം എന്തായാലും CPI നേതൃത്വത്തിനെ CPM അറിയിച്ചു കഴിഞ്ഞു. AKG സെന്ററിലെത്തി നേരിട്ട് കൂടിക്കാഴ്ച നടത്തിയത് കൊണ്ട് തന്നെ പാർട്ടിക്കിടയിലുള്ള കാര്യങ്ങൾ ഏതാണ്ട് അവസാനിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ കാര്യം മുഖ്യമന്ത്രി വിശദീകരിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ ഇന്ന് 3 മണിക്ക് 3:30-ക്ക് ചേരുന്ന മന്ത്രിസഭാ യോഗത്തിലേക്ക് തർക്കങ്ങൾ പരിഹരിച്ചതിനാൽ CPIയുടെ 4 മന്ത്രിമാരും എത്തുന്നു. മന്ത്രിസഭാ യോഗത്തിന് ശേഷം അക്കാര്യം മുഖ്യമന്ത്രി തന്നെ വിശദീകരിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇനി അതിൽ മാറ്റമുണ്ടാകുമോ എന്ന കാര്യം അറിയില്ല. ഇപ്പോൾ തന്നെ CPI മന്ത്രിമാർ പരസ്യമായി പ്രതികരിക്കുന്നുണ്ട്. മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കുമോ എന്ന് ചോദിച്ച സമയത്ത് പങ്കെടുക്കില്ല എന്ന് ഞങ്ങൾ ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞോ എന്ന ചോദ്യമാണ് GRNൽ തിരിച്ച് മാധ്യമങ്ങളോട് ഇപ്പോൾ ചോദിച്ചത്. അത് തന്നെയായിരുന്നു CPIയുടെ ഒരു തന്ത്രവും ഉണ്ടായത്. അതായത് കടുത്ത പ്രതിഷേധം ഉയർത്തുമ്പോഴും അതൊന്നും പുറത്തു പറയാത്ത ഒരു രീതി ഇതിലുണ്ടായിരുന്നു. പുറത്ത് ആ PM Shri പദ്ധതിക്ക് എതിരാണ് എന്നുള്ളത് പരസ്യമായി പറഞ്ഞിരുന്നു. പക്ഷേ ഒരു പ്രതിഷേധം എങ്ങനെയായിരിക്കും മുന്നണി നേതൃത്വത്തെ അറിയിക്കുക എന്നുള്ളത് CPI നേതൃത്വം വിശദീകരിച്ചിരുന്നില്ല. അതായത് കഴിഞ്ഞ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേർന്ന തീരുമാനം മാധ്യമങ്ങളോട് പറഞ്ഞില്ല എന്ന് ചുരുക്കം. ആ തീരുമാനം മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാനായിരുന്നു. ഇനിയിപ്പോൾ മന്ത്രിസഭാ യോഗത്തിൽ 4 മന്ത്രിമാരും പങ്കെടുക്കുന്നത് കൊണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വിശദീകരിക്കേണ്ടി വരില്ല ഇന്ന് പങ്കെടുക്കും എന്നുള്ള കാര്യം. ഇപ്പോൾ GRNൽ പറഞ്ഞതുപോലെ തന്നെ പറയാനാണ് സാധ്യത. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനം സ്മൃതി ചോദിച്ചത് തന്നെയാണ്, എങ്ങനെയാണ് ഇതിനി കേന്ദ്രത്തിനെ അറിയിക്കുക എന്നുള്ളത്. ഏത് വിധത്തിലാണ് നേരത്തെ ഒപ്പിട്ട ഒരു കരാറിൽ നിന്ന് സ്വാഭാവികമായി അത് മരവിപ്പിക്കണം എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ് കേന്ദ്രത്തെ അറിയിക്കുക എന്നുള്ളതാണ് ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.